പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone nine seven double four double three double five nine two. B V V S Thrissur ജില്ലാ സമ്മേളനം രാഷ്ട്രീയ സ്വയം സേവക സംഘം ഗുരുവായൂർ ജില്ലാ മാന്യ സംഘചാലക് ഡോക്ടർ C G നന്ദകുമാർ ഉദ്ഘാടനം ചെയ്തു.
രാഷ്ട്രത്തിന്റെ വൈഭവത്തിലേക്കുള്ള പ്രയാണത്തിൽ വ്യാപാര വ്യവസായ സമൂഹത്തിന്റെ പങ്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ധർമാധിഷ്ഠിത വ്യാപാരം, ന്യായാധിഷ്ഠിത ലാഭം എന്ന സനാതന മൂല്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സാമുദായികവും രാഷ്ട്രീയപരവുമായ പരിഗണനകൾക്ക് അതീതമായി രാഷ്ട്രം എന്ന കാഴ്ചപ്പാടിൽ മാത്രം പ്രവർത്തിക്കുന്ന സംഘടനയാണ് ബി വി വി എസ് എന്നും ഡോക്ടർ C G നന്ദകുമാർ പറഞ്ഞു.
വ്യക്തിയുടെ മനസ്സിൻ്റെയും ബോധതലത്തിൻ്റെയും വികാസം കൊണ്ടാണ് എൻ്റെ കർത്തവ്യം എന്താണ് എന്നുള്ളൊരു ബോധമുണ്ടായി നമ്മളത് ചെയ്യുന്നത്. വളരെ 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 ചെറിയ അവസ്ഥയിൽ ഇതിന് മാറ്റം വരും. പക്ഷെ ചിന്തിച്ച് തുടങ്ങിയാൽ, പ്രവർത്തിച്ച് തുടങ്ങിയാൽ ഒരു മാറ്റം കാണും. ഏറ്റവും ചെറിയ അളവിന് ഏറ്റവും ചെറിയ അളവിന് പോലും പൂജ്യത്തിനേക്കാളും വലിയൊരു മൂല്യമുണ്ട്. അതുകൊണ്ട് ഏറ്റവും ചെറിയൊരു മൂല്യം, ഞാൻ ഈ അവസാനം പറഞ്ഞ ഈ പഞ്ചപ്രാണൻ, ഇതിൽപ്പെട്ട കാര്യങ്ങൾ.
കുന്നംകുളം ഗുരുവായൂർ റോഡിലെ കൊണാർക്ക് ഹോട്ടലിൽ ചേർന്ന പരിപാടിയിൽ ബി വി വി എസ് ജില്ലാ പ്രസിഡന്റ് വെള്ളാട്ട് രഘു അധ്യക്ഷത വഹിച്ചു. ഭാരതീയ വ്യാപാരി വ്യവസായി സംഘം സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് സന്തോഷ് മുഖ്യപ്രഭാഷണം നടത്തി. യോഗത്തിൽ ജില്ലാ ഓർഗനൈസിംഗ് സെക്രട്ടറി സി വി പ്രേംകുമാർ സംഘടനാവൃത്തം അവതരിപ്പിച്ചു. ജില്ലാ ട്രഷറർ അഡ്വക്കേറ്റ് എം വിനീത് വാർഷിക കണക്ക് അവതരിപ്പിച്ചു. യോഗത്തിൽ മുതിർന്ന വ്യാപാരികളെ ആദരിച്ചു. ആദരവിന് കുന്നംകുളം സരസ്വതി പൂജ വേൾഡ് ഉടമ ദുരൈ കണ്ണൻ മറുപടി പ്രസംഗം നടത്തി. രാഷ്ട്രീയ സ്വയം സേവക സംഘം തൃശൂർ വിഭാഗം മാന്യ സംഘ് ചാലക് കെ ജി അച്യുതൻ മാസ്റ്റർ ചുമതല പ്രഖ്യാപനം നടത്തി. യോഗത്തിൽ ബി വി വി എസ് സംസ്ഥാന സെക്രട്ടറി പി എസ് രഘുനാഥ് കുടുംബമിത്രം പദ്ധതിയുടെ വിശദീകരണം നടത്തി. ബി എം എസ് ജില്ലാ സെക്രട്ടറി സേതു തിരുവെങ്കിടം, സഹകാർ ഭാരതി സംസ്ഥാന കമ്മിറ്റി അംഗം പി എ വേലായുധൻ എന്നിവർ സംസാരിച്ചു. സമ്മേളനത്തിന് ബി വി വി എസ് ജില്ലാ ജനറൽ സെക്രട്ടറി പി എസ് ശ്രീജേഷ്, ജില്ലാ സെക്രട്ടറി എം വി ഉല്ലാസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. V C V news, Erumapetty.